ബിജു ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മളെ പറഞ്ഞു വരുമ്പോ നമ്മളിപ്പോ ആശാസമരം എന്തുകൊണ്ട് ഇപ്പോ ഇത്ര വലിയ ചർച്ചയിലേക്കും ഇതിലേക്കൊക്കെ വരുന്നത്?
അല്ല, ആശാസമരം ആശാസമരം പെട്ടെന്ന് എങ്ങനെ ഈ എന്താ പറയുക, നമ്മൾ കാണുന്ന പോലെ വലിയ രൂക്ഷമായ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് മാധ്യമങ്ങളൊക്കെ ഒറ്റ ശ്വാസത്തിൽ ഇതന്നെയാണ് ശരി എന്ന് പറയുന്ന രീതിയിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്.
ഭയങ്കര രൂക്ഷമായി നിൽക്കണല്ലോ ഇപ്പൊ.
ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്നുള്ളത് നമുക്ക് മുമ്പിൽ മുമ്പ് പോയ കുറച്ച് സമരങ്ങളെ കണ്ടാൽ മനസ്സിലാവും. ഒന്ന് നമ്മുടെ വാളയാർ സമരം, ഒരു പൊതുബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള എല്ലാ പൊതുപ്രവർത്തകരും എന്ന് വെച്ചാൽ നിഷ്പക്ഷരാണെന്ന് നൂറ് ശതമാനം കേരളം വിശ്വസിക്കുന്ന ആൾക്കാർ മുഴുവൻ പോയി സമരം ചെയ്തതിൽ സി ബി ഐ എന്ന് പറഞ്ഞ പോലെ ഒരു പരമോന്നത ഏജൻസി വന്ന് അന്വേഷണം നടത്തി പ്രതികളിലേക്ക് എത്തുമ്പോൾ ആ സമരത്തിലെ ആംബിയൻസ് ആർക്കും വേണ്ട, ഒന്നും വേണ്ട. അതുപോലെ തന്നെയാണ് ആശാസമരം എന്ന് പറയുമ്പോൾ ആശാപ്രവർത്തകർ നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ എല്ലാ വാർഡിലും ഉള്ളവരാണ്. നമുക്കറിയാം ആശാപ്രവർത്തകർ എല്ലാവർക്കും പരിചയമില്ല. കാരണം വാട്സപ്പിൽ അവരുടെ എല്ലാവരുടെയും നമ്പർ ഉണ്ടാവും. നമ്മുടെ വീടുകളിലേക്കായാലും ഈ വാക്സിനേഷനും മറ്റും ബന്ധപ്പെട്ടിട്ട് എല്ലാ റിപ്പോർട്ടുകളും കൃത്യമായിട്ട് കിട്ടുന്നതാണ്. ആരോഗ്യ പ്രവർത്തകരെ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി അഞ്ചിലെ ആശാപ്രവർത്തകരെ അവതരിപ്പിക്കുന്നത്. വളരെ നിസ്സാരമായ അഞ്ഞൂറ് രൂപയാണ് അവർക്ക് കൊടുത്തു തുടങ്ങുന്നത്.
രൂപ
പിന്നീടത് പടിപടിയായി ഉയർന്ന് ഇപ്പോൾ ഏഴായിരം രൂപ കേരള സർക്കാരും എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇവർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത് തന്നെ നൂറ് ശതമാനം നുണയാണ്. ഈ നൂറ് ശതമാനം നുണയിലാണ് ഈ വാർത്തകളെ നിർത്തുന്നത് ഈ സമരത്തിന്റെ. കാരണം കേരള സർക്കാർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുക്കുന്നു. ഈ പദ്ധതി ആവിഷ്കരിച്ചത് കേരള സർക്കാരല്ല. കേന്ദ്ര സർക്കാർ ഏതാണ്ട് മൂവായിരം രൂപ കൊടുക്കുമ്പോൾ അതിന്റെ അറുപത് ശതമാനം ആരാ കൊടുക്കുന്നത്? കേരള സർക്കാരാ കൊടുക്കുന്നത്.
കേരളം
ഇനി കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പെയിന്റ് അടിക്കാനായിട്ട് പറഞ്ഞ് അതിന്റെ പെയിന്റ് അടിച്ചോ അടിച്ചില്ലേ എന്നുള്ളതിന്റെ ഒരു തർക്കത്തിന്റെ പേരിൽ ആശാപ്രവർത്തകർക്ക് കൊടുക്കേണ്ടുന്ന പൈസ പോലും മുടക്കി എന്നുള്ളത് പോലും ഈ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുടെ നേതാക്കന്മാര് പറയാൻ സമ്മതിക്കുന്നില്ല.
പറയും.
ഇന്നിപ്പോ അവസാനമായിട്ട് കേന്ദ്രമന്ത്രി ജെ പി നദ്ദേനെ കാണാനായിട്ട് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പോവാണ്. ആരോഗ്യമന്ത്രി പോകുമ്പോൾ ആരോഗ്യമന്ത്രിയുടെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങൾക്ക് ഇൻസെന്റീവ് അല്ല കൂടുതൽ വേണ്ടത്, കേരളം തരുന്ന ഓണറേറിയമാണ് കൂടുതൽ തരുന്നത്.
ഓണററി വർദ്ധിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം, ഇൻസെന്റീവ് കൂട്ടണമെന്നല്ല. അപ്പൊ അതിനുവേണ്ടി മന്ത്രി ഡൽഹിക്ക് പോകണമെന്നുള്ളതാണ്.
വളരെ കൃത്യമായ രാഷ്ട്രീയമാണല്ലോ. ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി ആ രാഷ്ട്രീയം മനസ്സിലാക്കാൻ. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലെ കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഓണററി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സ് ആണ് ഈ സമരത്തിൽ എന്നുള്ളതാണ്. പക്ഷേ പക്ഷേ അതിലെ ഇല്ല, അതിൽ വർദ്ധിപ്പിച്ചു.
നൽകിയിരുന്നു ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളത്.
വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതിനുശേഷം വർദ്ധിപ്പിച്ചിട്ടില്ല. അതാണ് അവർ ആവശ്യപ്പെടുന്നത്.
ആര് പറഞ്ഞു? രണ്ടായിരം രൂപ അതിനുശേഷം വർദ്ധിപ്പിച്ചല്ലോ, അതിനുശേഷം വർദ്ധിപ്പിച്ചു, ഓണറേറിയം ഉയർത്തും. അപ്പോൾ ഇതൊരു ഈ പറഞ്ഞ കാര്യമാണല്ലോ, ഞങ്ങൾക്ക് സംസ്ഥാനം വർദ്ധിപ്പിച്ചാൽ മതി, അങ്ങ് ഡൽഹിയിൽ പോയി ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ടല്ലോ. അത് എസ് യു സി ഐ അതാണ് മുന്നോട്ട് വെക്കുന്നത്.
അപ്പോൾ ആരോഗ്യമന്ത്രി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതാണ് അതിലെ രാഷ്ട്രീയം. അതെ, നമ്മളുടെ മുമ്പിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളം ഏറ്റവും സാധാരണക്കാർക്ക് അവർക്കുള്ള ശമ്പളം മുടക്കുന്നു എന്നുള്ള രീതിയിൽ വരണം. നമ്മൾ മുമ്പിൽ കണ്ടതാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കിട്ടാവുന്ന എല്ലാ പണവും കേരളത്തിന് കിട്ടാത്ത രീതിയിലാക്കി പെൻഷൻ വരെ മുടക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിൽ നിന്ന് അതിജീവിച്ചിപ്പോൾ മൂന്ന് മാസത്തെ പെൻഷനെ കൊടുക്കുന്നുള്ളൂ എന്നുള്ളത്, കൊടുക്കാനുള്ളൂ ബാക്കി എന്നുള്ളത് കേരള സർക്കാർ വളരെ കൃത്യമായി പറയുമ്പോൾ അഞ്ഞൂറ് രൂപയും അതുപോലെ ഇരുന്നൂറ് രൂപയുമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എൺപത് വയസ്സിന് മേലെയുള്ളവർക്കും വിധവകൾക്കുള്ള പെൻഷൻ്റെ അഞ്ച് ലക്ഷം പേരിൽ താഴെയുള്ളവരുടെ പെൻഷൻ്റെ തുക കഴിഞ്ഞ ഒരു വർഷമായിട്ട് കിട്ടിയിട്ടില്ല, ഒരാൾക്കും അവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ള വിവരം പറയാനായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇതുവരെയും തയ്യാറാവുന്നില്ല തയ്യാറാവുന്നില്ല അവിടെ.
തയ്യാറല്ല, തയ്യാറാവില്ല. അത് അതിലാണ് അവരുടെ വിജയം.
അപ്പോ നമ്മൾ കാണേണ്ട ഒരു കാര്യം, പിച്ചച്ചട്ടിയായിട്ട് ഇറങ്ങണില്ല. കാരണം നോക്കുമ്പോൾ ഇതൊരു വാർത്തയല്ല, എവിടെ വാർത്ത ചെയ്യണമെന്ന് നിയമിച്ച് നിയോഗിച്ചിട്ടാണ് ഇവർ വരുന്നത്. കാരണം ഇന്ന് ന്യൂസ് മലയാളത്തിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ പോയി ചോദിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്കെതിരെ പറഞ്ഞതല്ലേ.
വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല ഈ സമരം തുടങ്ങിയതാണ്. കുറച്ച് വ്യാജങ്ങളുടെയും കുറച്ച് കയറ്റി അടിച്ച കാര്യങ്ങളുടെയും ഒക്കെ ഒരു പൊയ്ക്കാലം മേലാണ് ഈ സമരം തുടങ്ങിയത് എന്നൊരു പ്രശ്നം അത് കേന്ദ്രത്തിനെതിരെ വരുന്നില്ല എന്ന് മാത്രമല്ല, വസ്തുതകൾ പറഞ്ഞിട്ട് വേണം.
കേന്ദ്രത്തിനെതിരെ വരുന്നില്ല.
അതായത് ഇവിടെ താരതമ്യേന തെറ്റില്ലാത്ത സാഹചര്യമുണ്ട്. പക്ഷേ മറ്റു തൊഴിൽ മേഖലകളിൽ ഉള്ളത്രക്ക് അനുകൂല നിലവല്ല ഇവർക്കുള്ളത്. അതുകൊണ്ട് ഈ നിലയ്ക്ക് നമ്മൾ സമരത്തിനായിട്ട് പോവുകയാണ്. സമരത്തിൽ കേന്ദ്ര സർക്കാരുടെ ഒരു കക്ഷിയാണ് ഈ സമരത്തിന്, അതിന്റെ കുന്തമുന അങ്ങോട്ടേക്ക് കൂടെ വേണം എന്ന നിലക്കുള്ളൊരു വർത്തമാനം ആശാമാരുടെ ഭാഗത്തും, ആശാ ഈ സമര നേതൃത്വത്തിന്റെ ഭാഗത്ത്, ആശാമാരുടെ ഭാഗത്തല്ല ഞാൻ പറയുന്നത്, ആ സമരം നടത്തുന്ന സംഘടനയുടെ ഭാഗത്തുണ്ടായില്ല. അതിപ്പോഴും വളരെ പ്രബലമാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു സർക്കാരിന് ഇപ്പോഴും ഈ പത്ത് മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം പോലും അവർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്, മറ്റെന്തെങ്കിലും പ്രത്യേകിച്ച് പെട്ടെന്ന് സമരം തീർത്ത് കളയാമെന്ന ഒരു സമ്മർദ്ദത്തിലേക്ക് അവർക്ക് പോകാതിരിക്കാൻ സാധിക്കുന്നത് ഇവരുടെ സമരം പൂർണ്ണമായിട്ടും ഫാക്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല എന്തുകൊണ്ടാണ്.
ന്യൂസ് മലയാളം ഇങ്ങനൊരു അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ എസ് യു സി ഐ നേതാവിന്റെ പ്രകോപനപരമായ വാക്കുകളെന്ന് കേട്ടു.
ഈ സമരപ്പന്തലിൽ വന്ന് തെറ്റായ അഭിപ്രായം നടത്തുന്ന ആളുകൾക്ക് ഇവിടെ വരേണ്ട കാര്യമില്ല. ദേശാഭിമാനി ഇവിടെ വരുന്നില്ലല്ലോ, കൈരളി വരുന്നില്ലല്ലോ.
ആരോഗ്യമന്ത്രിനെ പച്ചയായ അധിക്ഷേപം ചൊരിയുന്ന വാക്കുകൾ.
കള്ളം പറഞ്ഞ് ഞങ്ങള് നേതാക്കന്മാരോട് കള്ളം പറഞ്ഞിട്ട് ഞങ്ങളുടെ ആവശ്യത്തിനാണെന്നും പറഞ്ഞ് പോയത് പുട്ടും കടലേ തിന്നാൻ. അവിടെ ചെന്ന് ഏതോ വെളിയിലുള്ള രാജ്യത്തുള്ളവരെ വരണവർ അവരെയൊന്നും കൂടെ വാങ്ങിച്ച് പുട്ടും കടലേ തിന്നാൻ. നാണം കെട്ട ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് അത്ര പ്രയാസമുണ്ട്.
രാഷ്ട്രീയത്തിന് മുമ്പിൽ പൊതുബോധം നിർമ്മിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന മാധ്യമങ്ങൾ ഒരു കാര്യം മിനിമം ഓർക്കുക. കോടതികളിൽ കേസ് ഇപ്പം നടക്കുന്നു, ശിക്ഷ വരുന്നു, അത് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. വാക്കുകളുടെ ബലത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ശാസ്ത്രീയമായിട്ട് അതിനെ കവർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഓളിയിട്ടുകൊണ്ട് പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ ഒരു കാര്യമില്ല എന്ന് വെച്ചാൽ അങ്ങനെ കാര്യമില്ല. കാരണം നമുക്ക് യുക്തമാണെന്ന് തോന്നുന്ന കാര്യങ്ങളെ പറഞ്ഞു നിൽക്കാൻ പറ്റുള്ളൂ. അടിച്ചോടിച്ചത് കൊണ്ടോ അധിക്ഷേപിച്ചു എന്ന് ഓളിയിട്ടത് കൊണ്ടോ ഒരു കാര്യമില്ല. എന്തായാലും നമുക്ക് കാണാം ഈ സമരം ഇങ്ങനെ തീരുമെന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. ഇത് പ്ലാൻ ചെയ്തിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അടക്കം ഉള്ളവരാണെന്നാണ് നമ്മൾ കരുതുന്നത്. ഏഷ്യാനെറ്റ് അടക്കമുള്ളവർ ഇതിനൊരു എൻഡ് പ്രതീക്ഷിക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ ഒരു ആത്മാഹുതിയിൽ എത്തിക്കുന്ന രീതിയിലായിരിക്കും. എന്ന് വെച്ചാൽ കേരളത്തിൽ നിന്നുള്ള വാർത്തകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നിങ്ങളുടെ ഈ ഒരു സമരം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം ഓളിയിടുന്ന മാധ്യമപ്രവർത്തകരോടാണ് ഒരു കാര്യമില്ല, സത്യമേ ജയിക്കൂ, സത്യം പരം ധീമഹി. ഇങ്ങനെ ആറാട്ടുകടവില് ഞാൻ biju pavithra
Praveen എറാട്ട്.
സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ തന്നെ കുത്തിത്തിരിപ്പുമായി പരിചയപ്പെട്ടാണ് അയാളുടെ കൂടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.